ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ വെള്ളം കണ്ടപ്പോൾ ഒന്ന് ചാടി കുളിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നടക്കില്ല. അപ്പോൾ ഇവിടെ ഭയങ്കര കാറ്റാണ്. ഇവിടെ മൊത്തം ഈ വാഴ കൃഷിയാണ് ബാക്കിൽ കാണുന്നത്. എല്ലാം ഭയങ്കര കാറ്റാട്ടോ. ഇലകൾ മുഴുവനും കീറിയിട്ടാണ്. പക്ഷേ മൊത്തം കൃഷി, വേറൊന്നും കാണാനില്ല, ഒക്കെ വാഴയാണുള്ളത്. അപ്പൊ ഇനി നമുക്ക് koodankulam പോകണം, റണ്ണിങ്ങിലാണ്. അതിനിടയ്ക്ക് ഫുഡ് റെഡിയാക്കണം. നമുക്ക് ഗ്യാസ് ഇല്ല, നമ്മൾ വരുമ്പോൾ ഗ്യാസ് വാങ്ങിച്ചിട്ടുണ്ടായില്ല.
അതെ അതെ, നമുക്ക് വരുമ്പോ ഒരു ഗ്യാസ് മേടിക്കണം.
അപ്പോൾ ഒരു ഗ്യാസ് കുറ്റി വാങ്ങിക്കണം. ബാക്കിയെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്യാസ് കുറ്റിയും കൂടെ വാങ്ങിക്കണം. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ ഏകദേശം ഓക്കെ ആയി.
സെറ്റ്.
അപ്പോഴേക്കും നമുക്കൊരു വൈകുന്നേരം ആകുമ്പോഴത്തേനും koodankulam എന്ന് പറയുന്ന സ്ഥലത്തെത്തണം. നോക്കുമ്പോൾ ഇവന് വെള്ളത്തിൽ കുളിക്കണം എന്ന് പറഞ്ഞിട്ട് ആഗ്രഹം. അപ്പൊ ഇത്രയും നല്ല വെള്ളം കിട്ടിയിട്ട് കളയേണ്ട കാര്യമില്ലല്ലോ വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഇറങ്ങിയതാ. അത് ഉറപ്പ്. ഹായ് പറ. ഗൈസ് നോക്കൂ, നമ്മളെ പോകുന്ന വഴിക്ക് എന്താണ്
അന്നാ കുളിയും കൂടെ കഴിഞ്ഞപ്പോഴാണ്
ആ ശരി ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ വിൻഡ് മില്ലുകൾ കണ്ടപ്പോ ഒന്ന് നിർത്തിയതാ. പക്ഷെ നോക്കിയേ എത്രയാണെന്നറിയോ, നോക്കിയേ പുറകില് ഒരുപാട്.
ഒരുപാട്.
ഞാൻ എൻ്റെ ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് കാണുന്നത്. മുമ്പ് നമ്മൾ മധുരയ്ക്കൊക്കെ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര അടുത്ത് കയറി കാണാൻ പറ്റിയൊരു അവസരം കിട്ടി എന്ന് വിചാരിച്ചു.
ഞാനും അതെ. അതേപോലെ നമുക്ക് വിൻമില്ലിന്റെ വിൻമില്ലിന്റെ സൗണ്ട് നമുക്ക് നല്ലോണം കേൾക്കാം. അതേപോലെ ഇവിടെ ആൾക്കാര് പശുവിനെയും ആടിനെയും ഒക്കെ മേയ്ക്കാനും വന്നിട്ടുണ്ട്.
നല്ലോണം കേൾക്കാം. സ്ഥലം കാണിച്ചേരെ.
അതിന്റെ ഇടയ്ക്ക്.
നോക്കിയേ, നല്ല അടിപൊളി സ്ഥലമാണ്. അതിൻ്റെ അടുത്ത് ഞാൻ വണ്ടിയൊക്കെ കൊണ്ടിട്ടപ്പോൾ കാണാനും ഒരു ഭംഗി, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ലോങ്ങിലേക്ക് നോക്കുമ്പോഴൊക്കെ കാണുന്നുണ്ടോ വിൻഡ് മില്ലുകൾ ഇങ്ങനെ വല്ലാത്തൊരു, പിന്നെ നല്ല കാറ്റ്, അത് പറയേണ്ട കാര്യമില്ല. പിന്നെ ഇതിൻ്റെ ഇടയിലൂടെ നമ്മൾ പറയില്ലേ, ചെറിയ ചെറിയ തടാകങ്ങളുണ്ട്, ആടുകളെ മേയിച്ച് കിടക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി, മനസ്സിന് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം. ഇതൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റുക എന്നുള്ളതാട്ടോ ഞങ്ങളുടെ ഒരു വലിയ സന്തോഷം. നല്ല ചെറിയ വഴി, ഓക്കെ, മൺപാത എന്ന് പറയില്ലേ, ഒരു പ്രിയദർശൻ സിനിമ വിഷ്വലൊക്കെ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. അതിന് പറ്റിയതാണ് തമിഴ്നാടിൻ്റെ റോ ഈ ഗ്രാമങ്ങളെന്ന് പറഞ്ഞാൽ. കാരണം ടാറിട്ട റോഡുകളേക്കാൾ കൂടുതൽ മൺപാതകൾ കാണും ഒരുപാട്. അങ്ങനെ നല്ല മൺപാതകൾ, ഇതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ വീടുകളുണ്ട്. പിന്നെ നാച്ചുറലായിട്ടുള്ളൊരു പ്രത്യേകത തോന്നിയെന്ന് വെച്ചാൽ വിൻഡ് മില്ല്, അതിൻ്റെ ഇടയിലൂടെ കുറേ പനകൾ, ഈ പറഞ്ഞ പോലെ നാച്ച സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതം, പശുവിനെ മേച്ചും ആടിനെ മേച്ചും നടക്കുന്ന ആളുകൾ. ഈ സൈഡിലൊന്നും അങ്ങനെ കൃഷികൾ നമ്മൾ അധികം കണ്ടില്ല. അപ്പുറത്തെ സൈഡൊക്കെയാണ് കൃഷികൾ കണ്ടത്. പുറകിലത്തെ മലകളൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു വിഷ്വലല്ലേ, നല്ല ഭംഗിയുണ്ട്, നല്ല ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വില്ലേജാണ് ഇത്. നമ്മൾ നമ്മൾ പറഞ്ഞ കൂടംകുളത്തേക്ക് എത്തിയിട്ടില്ല, കൂടംകുളത്തേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതെല്ലാം.
വല്ലാത്തൊരു ഭംഗിയുണ്ട് ഈ വില്ലേജ് ഇങ്ങനെ കാണാനായിട്ട്. ഒന്നും പറയാനില്ലാത്തൊരു കാഴ്ച. പ്രത്യേകിച്ച് മരങ്ങളോ അതൊന്നുമില്ല. ആകെ ഉള്ളതെന്ന് പറയാനായിട്ട് കുറച്ച് പനകളുണ്ട് ഇതിൻ്റെ ഇടയിലൂടെ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ആ മലയും കൂടെ വന്നപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയും കൂടെ ആയെന്ന് മാത്രം. ഇങ്ങനെ ഒരു വഴി കൂടെ വന്നപ്പോഴേ വെയിലാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. നമുക്ക് വീഡിയോ എടുക്കുമ്പോഴോ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ കണ്ണിനൊരു പ്രോബ്ലം. അതുകൊണ്ട് ഒരു നഷ്ടം തോന്നിയില്ല. ഞങ്ങൾ ഇച്ചിരി ഒരു ഇട റോഡിലൂടെ കയറി വരികയാണ് ചെയ്തത് ഇങ്ങോട്ട്. ഈ വിൻഡ് മില്ലുകൾ കണ്ടപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങോട്ട് പോകുന്നതാണ്. പക്ഷേ നമുക്കതൊരു നഷ്ടമായിട്ട് തോന്നിയില്ല, അത്രയും ഉപകാരമായി.
ലോറിയും ജെ സി ബിയും
ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് koodankulam ആണവ നിലയം. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്.
ആ
നമുക്ക് എത്രത്തോളം അടുത്തുനിന്ന് കാണാൻ പറ്റുന്നതെന്ന് നമുക്കറിയില്ല, എങ്കിലും നമുക്ക് പോയി നോക്കാം.
ലോറിയും ജെ സി ബിയും ലോറിയും ബസ്സും ലോറിയും അല്ല ലോറിയും അല്ല J C J C B J C B ലോറിയും ലോറി ലോറി ലോറിയും പിന്നെ ജെ സി ബിയും പിന്നെ
ആണവ ഇത് കണ്ടോ, കുറേ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഗൈസ്, നമ്മളിപ്പോൾ koodankulam ടൗണിലാണ്. ന്യൂക്ലിയർ വൈദ്യുതി ഉണ്ടാക്കുന്ന, അതായത് ആണവ നിലയം ഇതാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് koodankulam ആണവ നിലയം. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. ഇതൊക്കെ ഇതൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പല പല യൂണിറ്റുകൾ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് പറഞ്ഞിട്ട് പല പല യൂണിറ്റുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ ഓപ്പൺ ചെയ്ത യൂണിറ്റിൽ പിന്നെ പുതിയതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആളുകളാണ് ഈ നിൽക്കുന്നത്. പിന്നെ ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടി നമ്മൾ ചോദിക്കുമ്പോൾ പാസ് വേണം. സ്പെഷ്യൽ പാസ് ഇല്ലാതെ നമുക്ക് അതിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല. പിന്നെ പാസ് എടുക്കുക എന്നുള്ളത് മാത്രമല്ല, വീഡിയോ എടുക്കുന്നതിനൊക്കെ ഭയങ്കരമായിട്ടുള്ള റെസ്ട്രിക്ഷൻ ഉണ്ട്. അതേപോലെ ഹെലിക്യാം ഇതിൻ്റെ ഏഴ് അയൽവക്കത്ത് കൊണ്ടുവരാൻ പറ്റില്ല. ഹെലിക്യാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പം പണി കിട്ടും. കാരണം ഇവിടെ എല്ലാവരും എഴുതി വെച്ചേക്കുന്നത് അത് തന്നെയാണ്. ഹെലിക്യാം അനുവദിക്കുകയില്ല. ഇതൊക്കെ ഇവിടെ ഉള്ള നമുക്ക് വേണമെങ്കിൽ നമ്മളൊരു പെരുമ്പാവൂരെന്ന് പറയാം, അതേപോലെ ബംഗാളികൾ നിറഞ്ഞേക്കുന്ന സ്ഥലമാണ്. നല്ല തിരക്കുണ്ട് മാർക്കറ്റും കാര്യങ്ങളും ആയിട്ട്. കാരണം ഇവർ ഇവരെന്നെ വിചാരിച്ചാൽ മതി, ഇവർക്കുള്ള പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടെയുള്ള കച്ചവടക്കാർ രക്ഷപ്പെടും. അത്രയും ബംഗാളികളുണ്ട് ഇവിടെ. ഈ ഇതിൽ വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം. നമുക്കിതിൻ്റെ ഇനി ബാക്ക് സൈഡ് കിട്ടുമോ നോക്കണം. അതായത് നമുക്കിതിനെ കാണാനൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ഇവർ പറഞ്ഞത് ഇവിടെ ഒരു ടൗൺഷിപ്പ് ഉണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അതിൻ്റെ ബാക്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ. അപ്പം നമുക്കൊന്ന് ചെന്ന് നോക്കാം, അത് എവിടെയാണെന്നുള്ളത് അറിയില്ല, നമുക്കൊന്ന് ചെന്ന് നോക്കാം. നോക്കൂ ഗൈസ്, നമ്മളിപ്പോൾ ഇത്ര നേരം ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ ഫ്രണ്ടിലായിരുന്നു koodankulamത്തിൽ. അപ്പോൾ അവിടെ ആ കാറ്റാടി കാറ്റാടി അപ്പോൾ അവിടെ കുറേ ആളുകളെ പരിചയപ്പെട്ടു. കുറേ പഞ്ചാബികൾ കണ്ടു, കുറേ മലയാളീസിനെ കണ്ടു. അപ്പോൾ ഇവിടെയൊക്കെ കുറേ തൊഴിലവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മലയാളീസൊക്കെ ഇവിടെ കുറേ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ ഇനിയിപ്പോ ഇന്ന് എന്തായാലും അവിടെ വിസിറ്റ് ചെയ്യുന്ന, നമുക്ക് വിസിറ്റ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. അപ്പൊ പിന്നെ നമ്മൾ നിന്നിട്ട് കാര്യമില്ല എന്ന് തോന്നി. കാരണം നമുക്ക് വീഡിയോ എടുക്കാതെ നിങ്ങളെ കാണിക്കാതെ പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ. ഇനിയിപ്പോ ന്യൂക്ലിയർ പ്ലാന്റ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം, അതിന് പ്രോബ്ലം ഉള്ള കേസല്ല കേട്ടോ. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിലൊക്കെ പോന്നോളൂ. കന്യാകുമാരിയിൽ വന്നിട്ട് നേരെ ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഇത് കാണാൻ വേണ്ടിയിട്ട് വരാം. നല്ലൊരു സംഭവമാണ് കാഴ്ചകൾ. ഏതായാലും നമ്മൾ പോകുന്ന അതിൻ്റെ അടുത്തുള്ളൊരു വില്ലേജിലൂടെ, ഈ വില്ലേജിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇഷ്ടം പോലെ പനകളുണ്ട്. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ കൃഷിയൊന്നും അങ്ങനെ കണ്ടില്ല കേട്ടോ, വ്യത്യസ്തമായിട്ടുള്ള കൃഷിയും കാര്യങ്ങളൊന്നും കണ്ടില്ല. പിന്നെ ഇവിടുത്തെ മെയിൻ കൃഷി എന്ന് പറഞ്ഞാൽ തന്നെ വിൻഡ് ഇലക്ട്രിക് തന്നെയാണ്. കാറ്റാടിപ്പാടങ്ങൾ എവിടെ എവിടെ നോക്കിയാലും കാറ്റാടിപ്പാടങ്ങളാണ്. അവർ ഇവിടെയുള്ള കാറ്റിനെ അത്രത്തോളം യൂട്ടിലൈസ് ചെയ്യണു, അതാണ് വേറൊരു കാര്യം. പിന്നെ ഞങ്ങൾ ചെറിയ ചെറിയ കൃഷിയൊക്കെ കാണുന്നുണ്ട്, കുറച്ച് തെങ്ങും തോപ്പുകൾ കാര്യങ്ങൾ. അതല്ലാതെ മെയിനായിട്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല, അവിടെ ആളുണ്ടായിരുന്നില്ല. മുല്ലപ്പൂവിന്റെ കൃഷി ഉണ്ടായിരുന്നു വരണ വഴിക്ക്,
അവിടെ അവിടെ എങ്ങും ആരും ഇല്ലായിരുന്നു.
ഒരു മനുഷ്യനില്ലായിരുന്നു. അതും ചെറിയൊരു, അല്ലെങ്കിൽ ഒന്ന് അതൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് ഒരു എന്താ പറയുക, മുക്കുവന്മാരുടെ ഗ്രാമമുണ്ട്, അവിടേക്കാണ് പോകുന്നത്. പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് പോയി നോക്കാം.
ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരുപാട് നമ്മള് ഇങ്ങോട്ട് വന്ന അന്ന് ആ ടൈം മുതൽ എല്ലായിടത്തും വിൻഡ്മില്ല് തന്നെയാ, നിറയെ വിൻഡ്മില്ല് തന്നെയാ. അതേപോലെ ഈ പറഞ്ഞ പോലെ നമ്മുടെ വാഴ.
ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട്, കുറച്ച് തെങ്ങ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ, ബാക്കി സ്ഥലങ്ങളൊക്കെ ഫ്രീ ആണ്. എനിക്ക് തോന്നുന്നു വെള്ളത്തിന്റെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കാം ഇവിടെ ഈ കൃഷികളൊന്നും അധികം ഉണ്ടാക്കാത്തത് അല്ലേ. സംഭവം വെള്ളം ഉണ്ടെങ്കിലല്ലേ
പക്ഷെ എവിടെ എവിടെ നോക്കിയാലും ഫുൾ വിൻഡ്മില്ലല്ലേ.
വിൻഡ് മില്ലുണ്ട്. പിന്നെ ഒരു പ്രത്യേകതരം ചെടികളാണ് ഈ പൊതുവേ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാവുന്ന ആ ഒരു മുള്ളുള്ള ഒരു ചെടിയുണ്ട്, ഇത് തന്നെയാണ് ഇവിടെയുള്ളൂ.
എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാ.
പിന്നെ പിന്നെ വേറെ ഒന്നും ഇല്ല. നീ ആദ്യമായിട്ടല്ലേ തമിഴ്നാട്ടിലേക്ക് വരണേ? ഇങ്ങനൊരു ട്രാവലും നിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ?
ആ, നിങ്ങളൊക്കെ പിന്നെ അത്യാവശ്യം ട്രാവൽ ചെയ്ത ആൾക്കാരാണല്ലോ.
അങ്ങനെ അങ്ങനെ ഇനി ട്രാവൽ വിത്ത് റിനു തമിഴ്നാട് ഇതൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് വൈറലാവാനുള്ള തയ്യാറെടുപ്പില്ല
എന്താണോ?
അല്ലേ?
Yes yes.
ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ ഫുള്ള് മൺപാതകൾ കാര്യങ്ങൾ, അതാണ് ഏറ്റവും വലിയ ഒരു ഇത്. ഉള്ള റോഡൊക്കെ വൃത്തിയുള്ള നല്ല റോഡുകളാണ്, ഒരു മോശമില്ല. പിന്നെ ഞങ്ങളിപ്പോൾ നമ്മൾ ഗ്യാസ് കുറ്റി വാങ്ങിച്ചു.
ഉം
പിന്നെയൊക്കെ ഫുഡൊക്കെ നമ്മൾ തന്നെ വണ്ടിയിൽ തന്നെ ഉണ്ടാക്കുകയാണ്. ഇതുവരെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തട്ടുകടകളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുകയല്ലേ ചെയ്തത്. പിന്നെ അതില്ല, ഇനി നമ്മൾ തന്നെ വെച്ച് കഴിക്കുകയാണ്. പിന്നെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ട്, ബാക്കിയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നായിരുന്നു. പിന്നെ നമ്മൾ ഡീസൽ ഡീസൽ നമ്മൾ വരുമ്പോൾ അടിച്ചു.
അതെ, മസാല ഐറ്റംസ്. അതെ അതെ.
കാരണം നമ്മൾ വരുമ്പോൾ ശ്രദ്ധിച്ചതാണ്, തമിഴ്നാട്ടിൽ കടന്നിട്ട് പെട്രോൾ അടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കേരള വണ്ടികൾ കണ്ടിട്ട് ഞെട്ടിപ്പോയി. കേരളത്തിന്റെ അതിർത്തിയോട് അടുത്തൊന്നും ഒരു പെട്രോൾ പമ്പുകളും ഇല്ല.
ആ, കാരണം പെട്രോള് ആറ് രൂപ വ്യത്യാസം, ഡീസലിന് മൂന്ന് രൂപ വ്യത്യാസം.
ഡീസൽ മൂന്ന് രൂപ വ്യത്യാസം ഒരു ലിറ്ററിന്. അപ്പൊ പിന്നെ അവിടെ നിന്ന് ഇത്രയും ലോങ് പോകുന്ന വണ്ടികളൊക്കെ അവിടെ നിന്ന് അടിക്കുമോ, കേരളത്തിൽ നിന്ന് അടിക്കുമോ? എല്ലാവരും തമിഴ്നാട്ടിൽ നിന്ന് തന്നെയല്ലേ അടിക്കുള്ളൂ.
ആ ഇപ്പൊ വരുന്ന വഴിക്ക് ഒരു കല്യാണം കൂടെ കണ്ടുല്ലേ? കല്യാണം എന്ന് പറയാൻ പറ്റില്ല, എല്ലാം അറേഞ്ച്മെന്റ് ആയി.
ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വ്ളോഗിന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു കാര്യം തീരുമാനിച്ചു, അതിൻ്റെ ഇടയിലൂടെ all Indian village village and കല്യാണങ്ങളും കൂടെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ അത് എത്രത്തോളം ഇതാവുമെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. കാരണം നമ്മളൊരു വില്ലേജിലേക്ക് പോകുമ്പോൾ അവിടെ കല്യാണം ഉണ്ടെങ്കിൽ എങ്കിലും നമ്മൾ പരമാവധി നോക്കട്ടോ. ആ ബൈക്ക് വീട്ടിൽ
വിവേക് അവിടെ.
ബൈക്ക് വീട്ടിലുണ്ട്.
നമുക്കങ്ങനെ കാണിക്കണം എന്നൊക്കെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നോക്കാം നമുക്ക് പരമാവധി. ഇപ്പം ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഒരു കല്യാണം കണ്ടു.
അതെ
എന്താല്ലേ ഇവിടത്തെയൊക്കെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീക്കറൊക്കെ റോഡിലിറക്കി വെച്ച് ഉച്ചത്തിൽ പാട്ടും വെച്ചാണ് ഇവിടുത്തെ കല്യാണങ്ങൾ.
അതെ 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 അതെ. കയ്യ് പിടിക്കണോ സ്വാമി, ആ പാട്ടൊക്കെയാ.
നമ്മുടെ നമ്മളവിടെയൊക്കെ ഇങ്ങനെയൊക്കെ പാട്ട് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കും. ഇത് രാത്രി വരെയൊക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കേ.
ഹായ്, നല്ല വൈബ്.
ഗൈസ് നോക്കൂ, നമ്മളിപ്പോ ഇത്ര നേരം വരുമ്പോഴേ നല്ല കാഴ്ചകളെല്ലാം പറഞ്ഞില്ല, ഇങ്ങനെ തരിശായിട്ട് കിടക്കുന്ന ഭൂമികളാട്ടോ ഇവിടെ മൊത്തം മൊത്തം തരിശാണ്. ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കാന്നല്ലാതെ അതിനിടയിൽ കുറെ വിൻഡ് മില്ലുകൾ ഉണ്ടെന്നല്ലാതെ വേറെ ഒരു കൃഷി അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. പിന്നെ ഇപ്പൊ ഇച്ചിരിയെങ്കിലും ഒന്ന് കണ്ടത് വ്യത്യസ്തമായിട്ട് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ കുറച്ച് പനകൾ നിൽക്കുന്നുണ്ട് പുറകിൽ വരി വരിയായിട്ട്. അതന്നെയാണ് ഇത് കുറച്ച് അങ്ങോട്ട് പോയപ്പോഴും കണ്ടു. നമ്മൾ പോകുന്ന ഒരു എന്താ പറയാ ഫിഷിംഗ് വില്ലേജിലേക്കാണ്, അതായത് മുക്കുവന്മാരുടെ വില്ലേജിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പറ്റുന്നൊന്നും നമുക്കറിയില്ല. അവിടെ വ്യത്യസ്തമായിട്ടുള്ള എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് അറിയില്ല. പക്ഷെ നല്ലൊരു സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാം. ഇപ്പൊ നമ്മൾ ന്യൂക്ലിയർ പ്ലാന്റ് കാണാന്ന് പറഞ്ഞു വന്നുകൊണ്ട് അവിടെ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റില്ല എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ പിന്നെ വ്യത്യസ്തമായിട്ടുള്ള വേറെ എന്ത് കാണിക്കാൻ പറ്റുന്ന നോക്കിയതാ. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ചർച്ചകൾ കാണാം കേട്ടോ. ഈ ബീച്ചിനോടൊക്കെ ചേർന്നുകൊണ്ടാ തോന്നുന്നു അവരെ
ബസ് ബസ്
രീതിയിലുള്ളതുകൊണ്ടാണ് ചെറിയ ചെറിയ പള്ളികൾ കാണാം.
പറത്തു പോയ.
കുഞ്ഞു കുഞ്ഞു പള്ളികൾ, വലുതൊന്നല്ല, നമ്മുടെ നാട്ടിലത്തെ പോലെ വലിയ വലിയ പള്ളികളൊന്നുമല്ല, കുഞ്ഞു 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 പള്ളികൾ. വൈകുന്നേരം ആയതുകൊണ്ടാണെന്നാണ് അറിയില്ല കേട്ടോ, വല്ലാത്തൊരു വൈബാണ്. നല്ല രസമാണ് കാണാൻ, നല്ല കാറ്റുണ്ട്, പിന്നെ വൈകുന്നേരം വെയിലിന് കുറവുണ്ട്, ഇങ്ങനെ കാണാനും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈവനിങ് ആയതുകൊണ്ടായിരിക്കാം ഒരു വല്ലാത്തൊരു ഫീലുണ്ട് ഈ സ്ഥലത്തിന്. ഓ ഗൈസ് നോക്കൂ, നമ്മളിപ്പോൾ ദേ ഇവിടെ ഒരു കടപ്പുറത്ത് എത്തിയിട്ടോ. ഇവിടെ എല്ലാവരും അവരുടെ ഈ വഞ്ചികളൊക്കെ കയറ്റി നിർത്താനുള്ള ഷെഡൊക്കെ പണിയുന്ന തിരക്കിലാ. നമ്മൾ വിചാരിക്കുന്ന ഒരു ഇതല്ല ഇവരുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതൊക്കെ കണ്ടോ, എല്ലാം ബോട്ടുകളാ മീൻ പിടിക്കാൻ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അതായത് ഇവര് സൺഡേ ഇന്ന് പോവില്ല, ഇന്ന് മീൻ പിടിക്കാനായിട്ട് ഇവര് പോയിട്ടില്ല. ഇതിലെല്ലാം കൂടുതൽ ആളുകളും ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. അപ്പോ അവര് ഇന്ന് പോണില്ല, പോയിട്ടില്ല.
അവരിനി എന്നും രാ പുലർച്ചെ ഒരു മണിക്കാണ് അവർ മീൻ പിടിക്കാനായിട്ട് പോകുന്നത്. എന്നിട്ടൊരു ആറു മണിയാകുമ്പോൾ വരും. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ അവർക്കൊരു നിശ്ചിത കിലോമീറ്റർ ഉണ്ട്, ആ കിലോമീറ്റർ പോയിട്ട് അവർ തിരിച്ചു വരും. ഓരോ ദിവസവും ഓരോ ഏരിയയിലേക്കായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതൊരു ലൈഫാണ് അവർ പറഞ്ഞു തന്നത്. എന്ന് വെച്ചാൽ ഒരു മണിക്ക് പോവുക, ഈ കടലിൽ ഇങ്ങനെ പോവുക, ഒരു മുന്നറിയിപ്പും പ്രത്യേകിച്ചൊന്നും കിട്ടില്ല. ചിലപ്പോൾ മഴയായിരിക്കാം. ഞങ്ങൾക്ക് ഇവിടെ കുറേ ശംഖ് കിട്ടിട്ടോ. അതൊക്കെ കുറേ ശംഖ് ഞങ്ങൾക്ക് കിട്ടി. കട ഇതുണ്ട് അവിടെ വന്ന് കിട്ടിയതാ, കുറേ ശംഖ് കിട്ടി. ആ അങ്ങനെ ദേ ഒരുപാടെണ്ണം ഉണ്ട് ശംഖ്. ദേ ഇവിടെ നോക്കിയേ, എത്ര ശംഖ നോക്കിയേ വന്ന് അടിഞ്ഞേക്കുന്നത്. എത്ര ശംഖുകളാണെന്നറിയോ വന്ന് അടിഞ്ഞേക്കുന്നത്. നോക്കിയേ, ഓരോ തിരയിലും വന്ന് അടിയണ നോക്കിയ ശംഖുകള്, ഒരുപാട് ശംഖുകളുണ്ട് അതില്. അയ്യോ, ആദ്യമായിട്ടാ തിരമാലയുടെ കൂടെ ഇത്രയും വലിയ നല്ല ശംഖുകളുണ്ട്. അതും കംപ്ലൈന്റ് ഉള്ളതൊന്നല്ല, നല്ല നല്ല ശംഖുകള് വന്ന് അടിയുന്നത് കാണുന്ന ആദ്യമായിട്ടാ. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടെന്നേ ശംഖുകൾ വന്ന് അടിയുന്ന നോക്കിയേ.
देखो दोस्तों, ये कितना सारा हम लोग को मिला। देखो सुत्तू खाने की। अरे वाह।
ഗൈസ് നോക്കൂ, ഈ കടപ്പുറത്ത് മൊത്തം ഈ കടലിലെ ഓരോ തിരമാലയും അടിച്ചിട്ട് ഇതിങ്ങനെ അടിഞ്ഞേക്കാ കേട്ടോ. വേസ്റ്റും ഉണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ ശംഖുകളും ഉണ്ട്. ഇവിടെയുള്ളവർക്കൊന്നും ഇത് വലിയ അത്ഭുതമായിട്ടൊന്നും തോന്നില്ലെങ്കിലും നമ്മളെപ്പോലെയുള്ളവർക്കൊക്കെ ഭയങ്കര അത്ഭുതം തന്നെയല്ലേ. ഇതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ അക്വേറിയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ഇട്ട് ഇട്ട് വെക്കാവുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഭയങ്കര ക്യൂരിയോസിറ്റി ആയിപ്പോയി. ചാക്കൊക്കെ ആയിട്ട് വന്നാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വാരിക്കൊണ്ട് പോയിട്ട് നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ പിള്ളേരൊക്കെ അക്വേറിയമൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ ഇട്ട് വെക്കായിരുന്നു. അതിന് പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. അവർ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ നല്ലതാന്ന് തോന്നി. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന്. ഇവിടെ വന്നപ്പോഴല്ലേ ഈ ഒരു സംഭവം അറിഞ്ഞു തന്നെ. നമ്മളിങ്ങനെ ഒന്ന് ഇറങ്ങി നോക്കിയപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ആകെ ഞെട്ടിപ്പോയി. ഇത്രയും അടുത്ത് ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അമ്മാതിരി വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ എനിക്ക് കിട്ടിയതാ. ഇതാണ് കേട്ടോ ഇവിടെ നിന്നുള്ള ഈ കടലിന്റെ വ്യൂ. നന്നായില്ല, അടിപൊളിയായിട്ടില്ലേ? നല്ല രസമുണ്ട്. ഇവിടെ കുറെ പാറകളാണ്. ഇപ്പോ ഇതിലേക്കൊക്കെ ഇങ്ങനെ വന്ന് വെള്ളം അടിഞ്ഞിട്ടേ അതിലൊക്കെ പായലുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിലോട്ട് ഇറങ്ങാൻ പറ്റില്ല.
പക്ഷേ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു ബീച്ചല്ല, കളിക്ക കുളിക്കാനൊന്നും പറ്റില്ല, കാരണം ഡേഞ്ചർ ആയിട്ടുള്ളതാണ്, പെട്ടെന്ന് ഓടിക്കയറാനൊന്നും പറ്റാത്തൊരു ബീച്ചാണ് ഇത്. ഇവിടെ ഇങ്ങനെ തൊട്ടടുത്ത് തന്നെ ഇതിന്റെ മുകളിലെല്ലാം അവരുടെ ബോട്ടുകളെല്ലാം കയറ്റിയിട്ടുണ്ട്. അതിനോട് അടുത്ത് തന്നെ അവരുടെ വീടുകളുണ്ട്. അപ്പൊ അവർക്കിതെല്ലാം സ്ഥിരമാണ്, എന്നും രാവിലെ വൈകുന്നേരത്തൊക്കെ കാണുന്നതായതുകൊണ്ട് അവർക്കൊരു പേടിയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ നമുക്ക് പേടിയുണ്ട്, അത്ഭുതമുണ്ട്. വല്ല പവിഴം കിട്ടിയതാണെങ്കിൽ ജീവിതം രക്ഷപ്പെടുത്തായിരുന്നു. ആ കഴിച്ച് നോക്കൂ, നമ്മളെ ബീച്ചിൽ നിന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയതാ. അന്നേരം ഇവിടുത്തെ വീടുകളാട്ടോ ഇതൊക്കെ ഉണ്ടോ. നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങണം. ഞങ്ങൾ വന്ന വഴിയല്ല തിരിച്ചു പോകുന്നത്, വേറെ വഴിക്കാണ് പോകുന്നത്. ഇനി ചോദിച്ച് ചോദിച്ചിട്ട് ഇങ്ങനെ പോകണം. ഞങ്ങൾ ഏതിലേ വന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കും വലിയ ഐഡിയ ഒന്നുമില്ല. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് പോകണം. ഒരു അഗ്രഹാരം ഫീലൊക്കെ അല്ലേ ഇവിടേക്ക് വന്നപ്പോൾ?
ഉം അതെ അതെ സത്യം.
മാള് അവിടെ നിന്ന് കിട്ടിയത് മുഴുവനും വാരി കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇത് എന്തിനുള്ള അടി
ഇതെന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫിഷ് ടാങ്കിൽ ഞാൻ ഇടും. ആർക്കും ഞാൻ കൊടുക്കില്ല.
പറ്റില്ല, അന്ന് രണ്ട് മൂന്നെണ്ണം മാറ്റി വെക്കണം പിള്ളേർക്ക് കൊടുക്കാൻ.
അതെന്തിനാണാവോ?
അപ്പോൾ അവർക്കും വേണം. അപ്പോൾ അവൾക്ക് ഫിഷ് ടാങ്കിൽ ഇടാനാന്ന് പറഞ്ഞു. പക്ഷേ അടിപൊളി, ഒരു പ്രത്യേക വൈ ലൈഫ്, പ്രത്യേക വൈബ്.
നമുക്കപ്പൊ മീനിനൊന്നും ക്ഷാമമില്ലല്ലേ?
വലിയ വലിയ വീടുകളൊന്നുമല്ല കേട്ടോ, ഒക്കെ ചെറിയ ചെറിയ വീടുകളാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ചെറിയ ചെറിയ വീടുകൾ, ചെറിയ ചെറിയ വഴി. പിന്നെ വേറൊരു കാര്യം എന്താ തോന്നിയത് എന്താണെന്നറിയോ, കളർഫുള്ളാണ് ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ, പല കളറായിരിക്കും, ഒരു കളറിലല്ല, കളർഫുള്ളായിട്ടുള്ള കളറുകളാണ്. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയാണ്. പല പല കളറാണ് വീടുകൾ.
ഞാൻ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഫസ്റ്റ് ടൈം ആട്ടോ. നല്ല അല്ലേ, നല്ല അടിപൊളിയായിട്ട് കേട്ടോ.
ഞാനും അതെ, പക്ഷെ അടിപൊളിയുണ്ടല്ലേ,
സത്യം നമുക്ക് കാണുമ്പോ അയ്യേ ഇവരെന്താ ചെയ്യാൻ പോണെന്നൊക്കെ ചില ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് തോന്നും ഇതെന്താ ഇവര് കാണിക്കുന്നത് ചെയ്യുന്നത്.
വേറൊരു ലൈഫ് എനിക്ക് കിട്ടി. പ്രതീക്ഷിക്കാ പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കാതെ
പക്ഷെ ആക്ച്വലി നിങ്ങൾ ഇത് വന്ന് നോക്കണം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ എന്താ പറയാ, ഒരു പ്രത്യേക ഇതാണ്, വൈബാണ്. പിന്നെ ഇതേപോലത്തെ ബോട്ടിൽ ഞാൻ ഇരിക്കുന്നതും എന്താ പറയുക, ഇങ്ങനെ ഇതാക്കണത് ഞാൻ ഞാൻ ഞാനൊക്കെ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ പോണത്. ഇപ്പൊ ആ കുറച്ച് മുമ്പ് ആ പയ്യൻ പറഞ്ഞ പോലെ ഇവര് പുലർച്ചെ ഒരു മണിക്ക് പോയിട്ട് ഇവര് രാവിലെ ആറ് മണിയാകുമ്പോ ഇവര് തിരിച്ചു വരുന്നത് മീൻ പിടിച്ചിട്ട്. ഇതിൽ ഞാനങ്ങ് പോയാലോ?
ഹലോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ തള്ളിവിടാം.
ആ
ഏതെങ്കിലും തീരത്ത് പോയിട്ട് അടി
ഓഹോ, അത്രയ്ക്ക് അത്രയുള്ളല്ലേ.
പൊക്കോ, ഏതെങ്കിലും തീരത്തേക്ക് പൊക്കോ, എവിടെ ഏതെങ്കിലും കരയിൽ പോയിട്ട് അടി. എനിക്ക് തോന്നുന്നു ശ്രീലങ്കയിലാണ്ട് എത്തുന്നു തോന്നുന്നു. അപ്പൊ നല്ലൊരു ലൈഫൊക്കെ കിട്ടും. തള്ളിവിടട്ടെ, വിട്ടേക്കട്ടെ. അവിടെ എന്തൊക്കെ കാണാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ പറ്റുന്നു. പക്ഷെ ഇത്രയും വിശേഷങ്ങൾ കിട്ടും ഒരിക്കലും പ്രതീക്ഷയില്ല. അത്രയും പിന്നെ അവരുടെ ലൈഫ് കുറച്ചും കൂടെ അറിയാൻ പറ്റി, അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ ഒരുപാട് ക്ലോസ് ആയിട്ട് പറഞ്ഞില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു. നമുക്കും അവരുടെ തമിഴ് അങ്ങനെ അങ്ങനെ വ്യക്തമായില്ല, ഞങ്ങൾ പറയുന്ന അവർക്കും വ്യക്തമാവില്ല. അപ്പൊ അവർ അറിയാവുന്ന ഭാഷയിൽ നമുക്ക് പറഞ്ഞു തന്നതാണ് ഇതെല്ലാം.
കണ്ടോ, ഇതൊക്കെ ഇതാണ് നമുക്കൊക്കെ മീന് കൊണ്ടു തരുന്ന മുക്കുവന്മാരുടെ എന്താ പറയാ അവരുടെ ജീവിതം, ജീവനും ജീവിതമൊക്കെ ഇങ്ങനെയുള്ള ബോട്ടുകളാണ്. ആ ബോട്ടിന്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ആ കരിമീൻ വറുത്തതുണ്ട്. അതൊക്കെ വറുത്തടിക്കുമ്പോ ഇതൊക്കെ അവരുടെ അധ്വാനമാണ്. ദേ ഇതൊക്കെയാണ് അവരുടെ ഇതൊക്കെ നമ്മുടെ വണ്ടികൾക്കൊക്കെ രജിസ്ട്രേഷൻ നമ്പർ ഉള്ള പോലെ ബോട്ടിന്റെ രജിസ്ട്രേഷൻ നമ്പർ കേട്ടോ ഇത്. കേട്ടോ, ഇന്ത്യ തമിഴ്നാട് അങ്ങനെ ഒരു നമ്പർ. ഇത് എന്ത് മാത്രം നമുക്കറിയില്ല. ഇപ്പൊ നമുക്കൊരു വണ്ടി റോഡിൽ ഓടുന്ന വണ്ടികൾക്കുള്ള രജിസ്ട്രേഷൻ നമ്പർ പോലെ ബോട്ടുകൾക്കുണ്ട് രജിസ്ട്രേഷൻ നമ്പർ. ആ രജിസ്ട്രേഷൻ നമ്പറാണ് കേട്ടോ ഇതെല്ലാം. ഇതൊക്കെ കരക്ക് കയറ്റിയിട്ടേക്കുന്ന ബോട്ടുകളാട്ടോ. അതേപോലെ ഷെഡുകളിലാണ് അവർ കയറ്റിയിടുന്നത്. ഇതൊക്കെ രാവിലെ ഒരു മണിക്ക് പോവും ഇവിടുന്ന്. ഇതാണ് കേട്ടോ അവരുടെ ഷെഡ്. ബോട്ടുകളും വലകളൊക്കെ ഇതാ വലകളൊക്കെ കൂട്ടിയിട്ടേക്കുന്നുണ്ടോ. ഇതാണ്ട് അവരുടെ ബോട്ടുകളുണ്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെയാണ് ഇതിന്റെ എഞ്ചിനൊക്കെ. എല്ലാ ബോട്ടിലും വലകളുണ്ട് കേട്ടോ. കുറേ വലകളുണ്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അവര് പോകുമ്പോൾ ഒരുപാട് വലകൾ കൊണ്ടുപോകുന്നു തോന്നുന്നു. ഇതൊക്കെ അവരുടെ ഷെഡുകളാണ്. ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന ഷെഡുകളാണ് കണ്ടോ. ആ ചേട്ടന്മാരൊക്കെ അവരുടേതായിട്ടുള്ള പണികളിൽ ഏർപ്പെട്ടിട്ടിരിക്കുക. നാളത്തേക്ക് പോകാനുള്ളതൊക്കെ ആയിരിക്കാം. അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവരെ അവരുടെ ഷെഡുകൾ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങൾ ഇങ്ങോട്ട് പോകുമ്പോൾ അവർ ഷെഡ് പണിതുകൊണ്ടിരിക്കുകയാണ്. ആ ഷെഡാണത്. അതായത് അവരുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ളത്, വലകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള ഷെഡുകൾ അവർ പണിതുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടപ്പോൾ സ്വത്തുവിനൊരു ആഗ്രഹം ബോട്ടിൽ കയറണമെന്ന്. സ്വത്ത് എങ്ങനെയുണ്ട് ബോട്ട്? സൂപ്പറാ. ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അതിപ്പോ ഇല്ല. ഈ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാർക്ക് അവരുടെ ദിശ കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മുമ്പ് ഇവിടെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് അങ്ങനെ പറയുന്നത്, അതായത് ഫിഷേഴ്സ് സിഗ്നൽ ലൈറ്റ് ഏരിയ. അപ്പോൾ അതിപ്പോൾ ഇല്ല, കാരണം ഇപ്പോഴൊക്കെ ടെക്നോളജി മാറിയില്ലേ. മുമ്പ് കാലത്തുള്ളതായിരിക്കാം. അന്ന് എന്തെങ്കിലും വെളിച്ചം ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ ലൈറ്റ് ഹൗസ് എന്നൊക്കെ പറയുന്ന പോലെ കപ്പലുകൾക്ക് വഴി കാണിക്കാൻ വേണ്ടി ലൈറ്റ് ഹൗസ് വയ്ക്കുന്ന പോലെ അങ്ങനെ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ അതിനായിരിക്കാം ഒരു ഉദ്ദേശം ഉണ്ടാവുക. അപ്പോൾ അതിപ്പോൾ ഇല്ല ഇവിടെ. ഇവിടെ ഒരു ഹാർബറാണ്. ഇവിടുന്ന് വരുന്ന മീനുകളെല്ലാം ഇവിടെയാണ് സെയിൽ ചെയ്യുന്നത്. അത് കാണിച്ചു തരേ. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ് കേട്ടോ. അതായത് ഇവിടുന്ന് പിടിക്കുന്ന മീനുകളെല്ലാം അവർ സെയിൽ ചെയ്യുന്ന സ്ഥലം. ഇതൊരു ചെറിയൊരു ഗ്രൗണ്ട് പോലെ കണ്ടില്ലേ. ഒക്കെ കുറേ വീടുകളുണ്ട്. ഇവിടെ ഒരു ചെറിയ ഗ്രൗണ്ട് പോലെയാണ്. നമ്മുടെ അടുത്ത് ഇവിടെ വണ്ടി ഇട്ടോളാൻ പറഞ്ഞ് നമ്മളിവിടെ വണ്ടി ഇട്ട് ഇത് അങ്ങോട്ട് നടന്നു പോവുക ചെയ്തത് അങ്ങോട്ട്. ഇതൊക്കെ മീൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നേക്കുന്ന വണ്ടികളാണ്. ആ ഗൈസ് നോക്കൂ, ഞങ്ങൾ അപ്പുറം ബീച്ചൊക്കെ കറങ്ങി വന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ചേട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. ഇവര് നമുക്ക് അവിടെ വലിയ അപ്പുറത്തെ വലിയ ബീച്ച് കാണിച്ചു തന്നു.
അതെ, ബീച്ച് കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ചേട്ടാ പേര് சொல்லுங்க, നിങ്ങളുടെ പേര് சொல்லுங்க.
ചേട്ടാ നാണം വേണ്ട.
ലിജിൽ, നിജിൽ,
നിജിൽ.
നിജിൽ, നിജിൽ
സെൽവരാജ്, സ സഹരാജ്.
സഹായരാജ്. സഹായരാജ്.
സഗായരാജ്. ആ
അപ്പോൾ ഞങ്ങൾ അവരുടെ കൂടെ ഇട്ടെന്ന് പോണത്. അപ്പോൾ അവർ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവരുടെ ഒരു വീട്ടിൽ പോകുന്നുണ്ട്. നമുക്ക് ഇവരുടെ വീടൊക്കെ ഒന്ന് കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ വീട്ടിലേക്കും പോവാ പോകുന്നുണ്ട്. പോവല്ലേ?
ഓക്കെ.
നോക്കൂ, വഴികൾ നോക്കിയ, ചെറിയ വഴി, എല്ലാം ചെറിയ ചെറിയ വഴികളാണ്. വൈകുന്നേരമാണ്, എല്ലാവരും പുറത്തിറങ്ങിയിരുന്ന് വർത്താനം പറയണു. കാരണം അവർക്ക് ഇന്ന് പ്രത്യേകിച്ച് ഡ്യൂട്ടികളൊന്നുമില്ല.
പോവാ.
അപ്പോൾ അവരുടേതായിട്ടുള്ള ആക്ടിവിറ്റിയിൽ ചിലർ കളിക്കണു, സംസാരിക്കണു. അപ്പോൾ കണ്ടില്ലേ, അടുത്തടുത്ത വീടുകൾ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളർഫുൾ, അതൊന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല.
മണ്ണാണ്.
ഈ ചെറിയ വഴിയിലൂടെയാണ് നമ്മൾ ലൊക്കേഷനിലേക്ക് പോകുന്നത്. വേറൊരു എക്സ്പീരിയൻസ്, ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും വേറൊരു എക്സ്പീരിയൻസ്.
അതെ അതെ,
സ്ട്രൈറ്റാ
ചേട്ടന്മാർ നമ്മളോട് വഴി പറഞ്ഞു തരുന്നുണ്ട്, അതനുസരിച്ചാണ് നമ്മൾ പോണത്.
അവർ കാണിച്ചു തരാന്ന് പറഞ്ഞത്, അതന്നെ വലിയൊരു കാര്യം.
അതെ, അവര് കാണിച്ചു തരാൻ പറഞ്ഞ് വേറെ ഒരു
റൈറ്റ് ഒരു ആറ്.
ഇവിടെ.
ഗൈസ്, ഇതാണ് ബീച്ച്. എന്ത് നെയിം ബീച്ചിക്ക്? നെയിം
ഇത് ഇടുന്ന ബീച്ചാ, Koodankulam power plant.
ഇടിന്തകര ബീച്ച്. ആ, ഇടിന്തകര ബീച്ച്. ആ, ഈ koodankulam, ആ koodankulam പവർ പ്ലാന്റ് തുടങ്ങിയ സമയത്ത് ഒരുപാട് സ്ട്രൈക്കൊക്കെ നടന്ന് ഈ ബീച്ചിൽ വെച്ചിട്ടാ.
ആ.
അത്രയും വലിയ ബീച്ചാണ് ഈ സംഭവം. പക്ഷെ തിരക്കില്ല, വളരെ ഇവിടുത്തെ ആളുകൾ മാത്രം വന്ന് നിൽക്കുന്ന ഒരു ബീച്ചാണ്. അല്ലാതെ പുറത്തുനിന്ന് ആളുകൾ വരുന്നു അങ്ങനെയുള്ളൊരു ബീച്ചൊന്നുമല്ല. koodankulam ആണവ നിലയം കാ കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചതാ. പക്ഷേ ഇങ്ങനെ ഒരു സർപ്രൈസ് കിട്ടുന്ന ഒരിക്കലും വിചാരിച്ചില്ല. കാരണം എന്താ വെച്ചാൽ അവർ നമ്മൾ പോയ സമയത്ത് പറഞ്ഞത് നമുക്ക് വേണമെങ്കിൽ വിസിറ്റ് ചെയ്യാന്നേ പറഞ്ഞുള്ളൂ. പക്ഷേ ഉള്ളിലേക്ക് കയറാനോ ഫോട്ടോയോ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നെ നമ്മൾ കുറേ പേരടുത്ത് ചോദിച്ചു, ഇതൊന്ന് കാണാൻ പറ്റുന്ന ബീച്ച് ഇവിടെ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴും ഇതൊരു ബീച്ചിൻ്റെ സൈഡിലുണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷെ അത് ഏത് ബീച്ചിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ ചേട്ടന്മാർ പറഞ്ഞത്, ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് പവർ ഹൗസ് കാണാം. അപ്പോൾ പവർ ഹൗസിൻ്റെ കേസ് പറഞ്ഞപ്പോഴും നമ്മൾ വിൻഡ് മില്ലിൻ്റെ പവർ എങ്ങാനാണോന്ന് വിചാരിച്ചു. പിന്നെയാണ് പറയുന്നത് koodankulam ആണവ നിലയാണെന്ന്. ഈ koodankulam ആണവ നിലയത്തിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്നും പവർ, കേരളത്തിലേക്ക് പവർ വരുന്നുണ്ട് കേട്ടോ. അതായത് പവർ ഗ്രിഡിന് ഇവിടുന്ന് പവർ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് ഇവിടുന്ന് പവർ വരുന്നുണ്ട്. നിസ്സാര വിലക്കൊക്കെ കേട്ടോ ഇവിടുന്ന് പവറൊക്കെ പോകുന്നത്. നമ്മളെ സർക്കാരൊക്കെ വാങ്ങിക്കുന്നുണ്ടോന്ന് അറിയില്ല. പക്ഷെ കേരള ഇവിടുന്ന് പല സംസ്ഥാനത്തിലേക്കും പോകുന്നുണ്ട്. തമിഴ്നാട് എന്തായാലും യൂസ് ചെയ്യുന്നുണ്ട് സംഭവം.
ഗൈസ്, ഇതാണ് koodankulam ആണവ നിലയം. ആ ലോങ്ങിൽ കാണുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഇത്രേ സൂം ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ കുറച്ച് അങ്ങോട്ട് ചെല്ലുന്തോറും മിലിറ്ററിയുടെയും അവരുടെയൊക്കെ അണ്ടറിലാണ്. നമുക്ക് അതിനപ്പുറം അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ, അങ്ങോട്ട് ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ അത്രയൊന്നും നമ്മൾ പോയി കഴിഞ്ഞാൽ തിരിച്ചെത്തുമ്പോഴേക്കും നേരം വൈകും. നമ്മൾ ഈ മണലിലൂടെ വേണം നടക്കാനായിട്ട്.
അതെ അതെ, ഇവിടെ നിക്കണം.
അപ്പോൾ അത് നടക്കില്ല. അങ്ങനെ നടക്കില്ല എന്ന് വിചാരിച്ച ആ ഒരു ഓ, സ്വപ്നവും കൂടെ കണ്ട് സന്തോഷിച്ച് നമ്മൾ പോവാണ്. ആ, അങ്ങനെ പുറകിൽ koodankulam ആണവ നിലയം. ഇനി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന മുമ്പിലാണ്, അങ്ങോട്ട് പോകണം. അപ്പം ഞങ്ങൾ നമ്മുടെ കൂടെ വന്ന ചേട്ടന്മാരുടെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ വേറൊരു ആംബിയനാണ് കേട്ടോ. നല്ല രസമുള്ള ബീച്ച്. പ്രത്യേകിച്ച് ശല്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് തിരക്കുകളില്ല. നല്ല രസമുള്ളൊരു ബീച്ച്. ഇവിടെ കൂടുതൽ ഇവിടുത്തുകാർ തന്നെ വരുന്നുള്ളൂ, പുറത്തുനിന്ന് ആരും വരുന്നില്ല. ആ, ഇവിടുത്തുകാരെന്നെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഫ്രണ്ടിൽ കടല്, പുറകിൽ വിൻഡ് മില്ല്, ഈവനിങ് സൺസെറ്റ് എല്ലാം കൂടി ആയപ്പോൾ വേറൊരു വൈബാണ്, വേറൊരു ഭംഗിയാണ്. അതെന്താ വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റണില്ല, അത്രയും നല്ലൊരു ഫീല്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വിഷ്വൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ഞങ്ങൾ ഇവിടെ ഈ ഒരു ഈ ഒരു വിഷ്വൽ ആസ്വദിക്കുന്നുണ്ട്. ഓ, അത്രയും കിട്ടുമെന്ന് പറഞ്ഞാൽ അത്രയും കിട്ടും, ഒരു രക്ഷയില്ല.